Thank you. ഞാൻ നേരത്തെ സഞ്ജയിന്, ഞാൻ താഴെ വന്നപ്പോൾ സഞ്ജയ് എന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള പാട്ട് പാടുന്ന ഒരു മോനുണ്ടായിരുന്നു. സഞ്ജയിനെ ഞാനങ്ങനെ തപ്പി അവിടെയൊക്കെ, അവിടെ ഒന്നും കണ്ടില്ല. സഞ്ജയ് ഒരു നാല് വരി പാടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഓടി വാ. സഞ്ജയ് നിങ്ങളുടെ നാട്ടുകാരനാണ് അല്ലേ? ഇവിടെയുള്ള കുട്ടിയാണ്. അപ്പോൾ ചെറിയ കൈയടിയൊന്നും പോരാ. വായോ. All the best.
മാവിൽ നാട്ടുമാവിൽ നമ്മളൂഞ്ഞാൽ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാമലഞ്ഞു. തൊടിയിലെ തുമ്പയിൽ തുടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമായി ഞാൻ അന്നും നിന്നെ കൊതിച്ചിരുന്നു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാ നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാ നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു. വെറുതെ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
മിടുമിടുക്കൻ മിടുമിടുക്കൻ കേട്ടോ. വലിയ കൈയടി കൊടുക്കൂ. ഇങ്ങനെയാണോ കൈയടിക്കുക? അത് ഇത്ര ഒരു മുന്നൊരുക്കവും ഇല്ല. ഇപ്പൊ വിളിച്ച വഴി വന്ന് എന്തൊരു പിച്ച് പെർഫെക്റ്റ് ആയിട്ട് എന്തൊരു മനോഹരമായിട്ടാണ് പാടിയത്. ഗോഡ് ബ്ലെസ് you മാ. അയ്യോ ഗോഡ്, അത് ചെയ്യല്ലേ. ഗോഡ് ബ്ലെസ് you കേട്ടോ.
അവസാനം തന്ന മാമിനും ഒരുപാട് thank you.
അയ്യോ അതൊന്നുമില്ല. അത് ഇവിടെ എത്ര പേരുണ്ട് പാടാന്ന് ഞാൻ ചോദിച്ചതാണ് നേരത്തെ.
ബാൻഡിനും എല്ലാവരും thank you.
പക്ഷെ ഞാൻ സഞ്ജുവിനെ തപ്പിയപ്പോൾ കണ്ടില്ല. അതുണ്ടായി. Thank you മോനെ, thanks a lot. അപ്പം അങ്ങനെ നീ നമ്മുടെ പാട്ടിലേക്ക് പോവാണ്.